ഹായ്, ഇപ്പൊ junior instructor എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും അല്ലെ? എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിൽ എത്ര പേരുടെ ആപ്ലിക്കേഷൻ അസാധുവായിട്ടുണ്ട്, ഇത് എത്ര എണ്ണം കൺഫേം ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ആകെ ഒരു ആകാംക്ഷ ഉണ്ടാവും അല്ലെ? അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. അപ്പോൾ പരീക്ഷാ തീയതി വരുമ്പോൾ പരീക്ഷാ തീയതി ഡ്രൈവർ കം മെക്കാനിക്കിന്റെ പരീക്ഷാ തീയതി നവംബർ 7 ആണ് കേട്ടോ, നവംബർ 7. അപ്പോ അതിൽ അപേക്ഷിച്ചവര് 9,780 പേരാണ് ഇതിൽ അപേക്ഷിച്ചത്. അതിൽ പരീക്ഷയ്ക്ക് ഉറപ്പ് നൽകിയവർ, കൺഫേം ചെയ്തവർ, കൺഫർമേഷൻ കൊടുത്തവർ 4,835 പേര്. അതിലെ അസാധുവായ അപേക്ഷകൾ എത്രയാന്ന് ചോദിച്ചാല് 4,945 അപേക്ഷകൾ എന്ത് ചെയ്തു? അസാധുവായി. അതുപോലെ തന്നെ നവംബർ 11-ന്റെ പരീക്ഷയാണ് Fitter പരീക്ഷ. Fitter പരീക്ഷ നവംബർ 11-നാണ്. അത് അപേക്ഷിച്ചവര് 14,321 പേർ അപേക്ഷിച്ചു. അതിൽ കൺഫർമേഷൻ കൊടുത്തവര് 7,386 പേര് കൺഫർമേഷൻ കൊടുത്തു. അതിൽ അസാധുവായ അപേക്ഷ 6,935 അപേക്ഷ എന്ത് ചെയ്തു? അസാധുവായി പോയി. അപ്പൊ ഈ Fitter എക്സാമിന് നിങ്ങളുടെ അപേക്ഷ അസാധുവായിട്ടില്ലെങ്കിൽ നിങ്ങളോട് കൂടി മത്സരിക്കാൻ വേണ്ടി എത്ര പേരേ ഉള്ളൂ? 7,386 പേര് മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ നല്ല രീതിയിൽ നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചാല് നമുക്ക് ഈ എക്സാം സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നവംബർ 14-ന് നടക്കുന്ന എക്സാം ആണ് turner എക്സാം ആണ്. അതില് എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു? 12,190 പേര് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതില് കൺഫർമേഷൻ കൊടുത്തവര് 5,687 പേര് കൺഫർമേഷൻ കൊടുത്തു. അതിലെ അസാധുവായ അപേക്ഷ എത്രയാണ്? 6,503 അപേക്ഷ എന്ത് ചെയ്തു? അസാധുവായിട്ടുണ്ടേ. പിന്നെ നവംബർ 15-ന് സ്റ്റെനോഗ്രാഫറിന്റെ പരീക്ഷയാണ്. അതില് അപേക്ഷിച്ചവർ 7,449 പേര് അപേക്ഷിച്ചു. 3,753 പേര് കൺഫർമേഷൻ കൊടുത്തു. അതിൽ അസാധുവായത് 3,696 എണ്ണം എന്ത് ചെയ്തു? അപേക്ഷ അസാധുവായിട്ടുണ്ട്. പിന്നെ നവംബർ 28-ന് ഇലക്ട്രോണിക് മെക്കാനിക്കിന്റെ എക്സാം ആണ്. അതില് 15,575 പേര് അപേക്ഷിച്ചു. ഉറപ്പ് നൽകിയവർ 8,683 പേര് ഉറപ്പ് നൽകി. അതിലെ അസാധുവായത് 6,892 അപേക്ഷകൾ എന്ത് ചെയ്തു? അസാധുവായിട്ട്. അപ്പോ ഈ ഒരു എക്സാമിനൊക്കെ അപ്ലൈ ചെയ്തവര് നിങ്ങളുടെ ഇത് അസാധുവായിട്ടില്ലെങ്കിൽ, ആപ്ലിക്കേഷൻ അസാധുവായിട്ടില്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ എക്സാമിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ഒരു ജോലി പ്രവേശിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിവിടെ competitive cracker junior instructor fitter എക്സാമിന് വേണ്ടി കാറ്റഗറി നമ്പർ 659/2023. അപ്പൊ ആ ഒരു കാറ്റഗറി നമ്പറിലെ ആ ഒരു junior instructor fitter എക്സാമിന് വേണ്ടിയിട്ട് ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി, അതുപോലെ ഈ ഒരു Fitter എക്സാമിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ ഉണ്ടാവും അല്ലെ? അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നിയാസ് സാറ് ഒരു ഫ്രീ ക്ലാസ്, ഫ്രീ ലൈവ് ക്ലാസ്സുമായിട്ട് September 27-ാം തീയതി 7 മണിക്ക് നിയാസ് സാറ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ഈ QR code scan ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ 8089200474 എന്ന നമ്പർ register ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനും അതുപോലെ ഈ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റും. ഈ junior instructor ഫിറ്ററിന്റെ എക്സാം ഡേറ്റ് എന്താ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാം. 11 അല്ലേ, നവംബർ 11-ാം തീയതിയാണ് ഇതിന്റെ എക്സാം ഡേറ്റ്. നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഈ Fitter എക്സാമിന് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ്, ആപ്പിൽ കൂടിയാണ് അല്ലേ നമ്മുടെ ക്ലാസ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പിൽ കൂടിയാണ്, സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഒരു ഗൈഡൻസ് ഉണ്ടാവണം അല്ലേ? നമ്മൾക്ക് വെറുതെ അങ്ങ് പഠിച്ചു പോകാൻ പറ്റില്ല, ഏത് രീതിയിൽ പഠിക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കൊരു മെന്റർ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ആ ഒരു ക്ലാസ്സുകൾ പഠിച്ചു പോകാം. അതുപോലെ തന്നെ ഈ ക്ലാസ്സുകളുടെ എല്ലാം എന്താണ് PDF notes available ആയിരിക്കും. ഇപ്പൊ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ആപ്പിൽ കൂടി കാണാവുന്നതാണ്. അതുപോലെ തന്നെ എന്താണ് നമുക്ക് എക്സാമുകൾ എഴുതി എഴുതി നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സാം പാറ്റേൺ, ആ ഒരു സമയത്തിന്റെ ആ ഒരു ക്രമീകരണം ഒക്കെ നടക്കുള്ളൂ അല്ലേ? അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് കൂടുതൽ കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ എഴുതി നോക്കിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷകരൊക്കെ വളരെ കുറവാണ് നമ്മൾ കണ്ടല്ലേ. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചാൽ ഈ എക്സാം സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഓൾറെഡി കോഴ്സ് ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 8089200474 എന്ന നമ്പർ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.